കുറച്ച് ദിവസങ്ങളായി വലിയ ചർച്ചയാണ് പ്രണബ്കുമാർ മുഖർജിയുടെ സ്മാരകത്തെ സംബന്ധിച്ച്. മകൾ വളരെ പൊട്ടിത്തെറിച്ച് തൻ്റെ അച്ഛന് സ്മാരകമുണ്ടാക്കിയില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ലോകമാദരിക്കുന്ന, രാജ്യമാദരിക്കുന്ന, കുതികാൽ വെട്ടാത്ത, പാലം വലിക്കാത്ത, ഈ പറയുന്ന തിരശീലയ്ക്ക് പിന്നിൽ ഒരു തരത്തിലുള്ള കുടിലതന്ത്രങ്ങളും മെനയാത്ത, നേർക്ക് നേരെ ശരിയുടെ വക്താവായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ സ്മാരകത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് പ്രണബ്കുമാർ മുഖർജിയുടെ സ്മാരകത്തിൻ്റെ വിഷയം മകൾ ഉയർത്തിക്കൊണ്ടുവന്നത്. മകൻ അതിന് മറുപടിയും പറഞ്ഞെങ്കിലും കത്ത് കൊടുത്തിട്ട് പോലും സമയമില്ലാത്തതുകൊണ്ട് സ്ഥലമനുവദിക്കാനാവില്ലെന്ന് പറഞ്ഞ ആഭ്യന്തര മന്ത്രാലയം ചോദിക്കാതെ തന്നെ പ്രണബ് മുഖർജിക്ക് സവിശേഷമായ സ്ഥലം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് കൂടി ഇറക്കുമ്പോഴാണ് അതിൻ്റെ ഒരു താല്പര്യം മനസ്സിലാവുന്നത്. <laughs> കുറുക്കൻ എവിടെയെങ്കിലും കോഴിക്ക് സുഖസമൃദ്ധമായ സംരക്ഷണം ഒരുക്കാനായി കൂടൊരുക്കിയ ചരിത്രം കേട്ടിട്ടുണ്ടോ? കുറുക്കൻ്റെ ബുദ്ധിയിൽ കോഴിക്ക് കൂടൊരുക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അതാണതിൻ്റെ വാസ്തവം. പ്രണബ് മുഖർജി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ ഇന്ദിരാഗാന്ധിയാണ് ബംഗാളിൽ നിന്ന് കണ്ടെത്തി ഡൽഹിയിലേക്ക് എത്തിക്കുന്നത്. അവിടെ മുതൽ ഇന്ദിരാഗാന്ധിയോടൊപ്പം ഇന്ദിരാഗാന്ധി വളർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവ് കൂടിയാണ് സാക്ഷാൽ പ്രണബ് കുമാർ മുഖർജി. അക്കാലത്തെ കോൺഗ്രസിൻ്റെ ഫണ്ട് റൈസിംഗ് അടക്കമുള്ള വിഷയങ്ങളിലൊക്കെയും സജീവമായി ഇടപെട്ടിരുന്ന ആളാണ്. ആ ഫണ്ട് റൈസിങ്ങിൻ്റെ കൂടെ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഫണ്ട് റൈസിംഗ് മാത്രമല്ല, സ്വാഭാവികമായി ചക്കരക്കുടം കൈയിട്ട ഏതൊരു കുഞ്ഞിനെയും പോലെ അതിനകത്തങ്ങനെ വളർന്ന് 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 വന്നു. അതിനിടയിലാണ് ഇന്ദിരാഗാന്ധി വളരെ ദാരുണമായി കൊല്ലപ്പെടുന്നത്. ആ കൊല്ലപ്പെടുന്ന സന്ദർഭത്തിൽ അളിയന് ഒരു മോഹമുദിച്ചു പ്രധാനമന്ത്രിയാവാൻ. അന്ന് മുതലേ ഉണ്ട് ആ മോഹം. സ്വാഭാവികമായൊരവസരത്തിന് കാത്തു നിൽക്കുന്നതിന് മുമ്പ് അദ്ദേഹം കൽക്കട്ടയിൽ വെച്ച് അന്ന് പത്രക്കാരോട് പറഞ്ഞത്, ഇന്ദിരാഗാന്ധി മരണപ്പെട്ടു, അതുകൊണ്ട് അടുത്ത പ്രധാനമന്ത്രി ആരാണെന്ന് പാർലമെൻ്ററി പാർട്ടിയും പ്രവർത്തക സമിതിയും കൂടി തീരുമാനിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അന്നേ അദ്ദേഹം മോഹിച്ചു ഒരു ചെറിയ കളിക്ക് സാധ്യതയുണ്ടെന്ന്. പക്ഷേ കോൺഗ്രസിനൊരു പ്രത്യേകതയുണ്ട്. അന്നൊക്കെ വളരെ പരിണിതപ്രജ്ഞരായ തന്ത്രശാലികളായ ആളുകളുണ്ടായിരുന്നു. അവരീ മണം തിരിച്ചറിഞ്ഞ് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെ രാജീവ് ഗാന്ധിയെ നേരെ കൊണ്ടുവന്ന് പാർലമെൻ്ററി പാർട്ടിയൊക്കെ പിന്നെ അങ്ങ് അംഗീകരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയായിരുന്നു. അവിടെ മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിൻ്റെ നിരാശ. ആ നിരാശ പിന്നീട് നരസിംഹറാവു വന്നപ്പോൾ തുടർന്നു. പിന്നീട് ആ നിരാശ മൻമോഹൻ സിംഗ് വന്നപ്പോഴും കാര്യമായി തുടർന്നു. പിന്നീട് ആ മൻമോഹൻ സിംഗിൻ്റെ രണ്ടാം ഊഴമൊക്കെ വരുമ്പോഴേക്കും സ്വയം മനസ്സിനുള്ളിൽ ഒരു പ്രധാനമന്ത്രിയായി കഴിഞ്ഞിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡും തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും ഒക്കെ അറിയാവുന്ന ആളുകൾ പിന്നീട് അദ്ദേഹം രാഷ്ട്രപതിയായതിന് ശേഷവും പിന്നീട് നടത്തിയ അഭ്യാസങ്ങളും പ്രസംഗങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ അന്നേ ഇത് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം നരസിംഹറാവുവിനെ തോൽപ്പിക്കുന്ന മറ്റൊരാളായി മാറിയേനെ എന്നതാണ് സത്യം. ഏതായാലും അതുണ്ടായില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എപ്പോഴും സവർണ രാഷ്ട്രീയത്തിൻ്റെ പക്ഷത്തായിരുന്നു. അതിൽ തന്ത്രപരമായ ബന്ധങ്ങൾ എല്ലാവരോടും ഉണ്ടായിരുന്നു. ഈ പറയുന്ന മൻമോഹൻ സിംഗ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി കൊല്ലം ഇത്ര കഴിഞ്ഞെങ്കിലും അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ലാതിരുന്നിട്ട് പോലും കേവലം പതിനഞ്ച് വർഷമോ അല്ലെങ്കിൽ അത്രയും നാളത്തെ ട്രാക്ക് റെക്കോർഡേ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നെങ്കിൽ പോലും പത്തും നാൽപ്പതും നാൽപ്പത്തഞ്ചും അമ്പതും വർഷം പ്രവർത്തിച്ച ഈ പ്രണബ്കുമാർ മുഖർജിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ നന്ദിപൂർവമായ പിന്തുണയാണ് അദ്ദേഹം പാർട്ടിക്ക് കൊടുത്തിട്ട്. അദ്ദേഹത്തെ കടന്നാക്രമിച്ചിട്ട് പോലും അത് ഞാനല്ല മറ്റാരെങ്കിലുമാണെന്ന് പറയാൻ പോലും കൂട്ടാക്കാത്ത ഒരാളായിരുന്നു മൻമോഹൻ സിംഗ്. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ നമ്മൾ സാധാരണ പറയുമല്ലോ, ജീവിതത്തിൻ്റെ തുടർച്ചയാണ് മരണമെന്ന് പറയുന്നത് പോലെ പ്രണബ്കുമാർ മുഖർജിയുടെ അവസാന കാലത്തെ ജീവിതത്തിൻ്റെ തുടർച്ചയായി തന്നെ മരണത്തെ പാർട്ടിയും കണ്ടു. പാർട്ടി അതിൻ്റെ പ്രാധാന്യമേ അതിന് കൊടുത്തുള്ളൂ. അതിന് വലിയ ഈ പറയുന്ന കേന്ദ്രങ്ങൾ ചെയ്യാനും ഇപ്പം എല്ലായിടത്തും ബലികുടീരം ഉണ്ടാക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. അവിടെ പോകാനും കാണാനും ആർക്കെങ്കിലും ഹൃദയത്തിൽ താല്പര്യം തോന്നണ്ടേ? നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ എത്രയോ കുടീരങ്ങളാണ് കാക്ക കാഷ്ടിച്ച് കിടക്കുന്നത്. അപ്പം ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ളവർക്കേ ഈ പറയുന്ന സംഗതിക്ക് സ്ഥാനമുള്ളൂ എന്നതാണൊരു പ്രത്യേകത. രാഷ്ട്രീയത്തിൽ വിശ്വസ്തത, കൂറ്, സത്യസന്ധത, കടപ്പാട് ഇതൊക്കെ ഉണ്ടാകണം അടിയന്തരമായി. അതില്ലാതെ ചിലപ്പം മറുകണ്ഠം ചാടിയാൽ ചിലർ ജയിച്ചെന്ന് വന്നേക്കാം. അങ്ങനെ ചാടിയില്ലെങ്കിൽ ആ മുറിവ് അതിലുള്ളവരുടെ മനസ്സിൽ നിൽക്കും. ആ മുറിവാണ് പ്രണബ്കുമാർ മുഖർജിയോടുള്ള സമീപനം കോൺഗ്രസിൻ്റേത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അതൊരു സാധ്യതയാക്കി ഉപയോഗിക്കാനാണ് നമ്മുടെ നിലവിലുള്ള ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് നിരവധി സന്ദർഭങ്ങളിൽ അദ്ദേഹത്തെ പൊക്കി പ്രധാനമന്ത്രി പറയുകയും പ്രധാനമന്ത്രിയെ പൊക്കി അദ്ദേഹം പറയുകയും ഒക്കെ ചെയ്ത സന്ദർഭങ്ങൾ. ഏത് ഇപ്പുറത്ത് നിൽക്കുന്നവരെ പ്രധാനമന്ത്രി പൊക്കി പറഞ്ഞിട്ടുണ്ടോ അവർക്കെല്ലാം പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് ഗുലാം നബി ആസാദിൻ്റെ കാര്യത്തിലും പ്രണബ് കുമാർ മുഖർജിയുടെ കാര്യത്തിലും എല്ലാം മനസ്സിലാവും. ഇനി നാളെ ഒരുപക്ഷെ ഗുലാം നബി ആസാദ് മരണപ്പെട്ടാൽ ഏത് കോൺഗ്രസ്സുകാരനാണ് സ്മാരകത്തിന് വേണ്ടി നിൽക്കുക? ആരാണ് ആവശ്യപ്പെടുക? അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ നിലപാടുകളുടെ തുടർച്ചയാണിതെല്ലാം. കേവലം ലാഭവും നഷ്ടവും അധികാരക്കൊതിയും മാത്രമല്ല എന്ന ബോധ്യം ജീവിച്ചിരിക്കുന്നവർക്കുണ്ടാവണം. നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിൽക്കാനാവണം.